ഈ മലബാറിൽ ഏറ്റവും കൂടുതൽ കൊച്ചിക്കോയ ഇറങ്ങിയത് കോഴിക്കോടാണ്. കോഴിക്കോടിന്റെ സ്വന്തം കൊച്ചിക്കോയാണ് ഇത്. അടിപൊളി അടിപൊളി.
നമ്മൾ കോഴിക്കോട്ടുകാരുടെ സ്വന്തം കൊച്ചിക്കോയ. നമ്മുടെ താമരശ്ശേരിക്ക് അടുത്ത് പൂനൂര് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള കൊച്ചിക്കോയയുടെ സ്പോട്ടിലോട്ടാണ് ഞാൻ ഇന്ന് പോയിട്ടുള്ളത്. ഞങ്ങളുടെ ഈ ഒരു സൈഡിലുള്ള വീടുകളിൽ പഴക്കൊല ഉണ്ടാവുന്ന സമയത്ത് ഇതുപോലെ അവിലും വാങ്ങി കൊച്ചിക്കോയ ഉണ്ടാക്കി എല്ലാവരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ കഴിക്കുക. ഒരു ചെറിയ ആഘോഷം പോലെയായിരുന്നു അന്നൊക്കെ കൊച്ചിക്കോയ കഴിച്ചിരുന്നത്. ഇപ്പം ദാ കടയിലും കിട്ടും. ആണിപ്പൂവൻ പഴം നല്ലോണം പഴുത്തത് ഉടച്ച് അതിലോട്ട് പഞ്ചസാരയും ചെറിയുള്ളീന്റെ നീരും ഇഞ്ചി നീരും അതുപോലെ നാരങ്ങാനീരും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ ഈ കാണുന്ന കൊച്ചിക്കോയ. നമ്മുടെ പേജിൽ ഇതിന് മുന്നേ കൊച്ചിക്കോയന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. എന്നാലും ഇപ്പം ട്രെൻഡിങ് ആയ ഐറ്റം കഴിക്കാനൊരു കൊതി. അങ്ങനെ നമ്മളിതാ പൂനൂര് പുഴയോരം ഹോട്ടലിൽ വന്നതാണ്.
നമ്മുടെ കോഴിക്കോട് മറ്റെവിടെയും അധികം കിട്ടാത്ത കുറച്ച് റെയർ ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്നൊരു കുഞ്ഞു ഹോട്ടലാണ്. ഇവിടുത്തെ മെയിൻ ഐറ്റം കൊച്ചിക്കോയാണ്. നമ്മൾ ഈ കൊടുവള്ളി നരിക്കുനി പ്രദേശങ്ങളിലുള്ള ആൾക്കാരൊക്കെ സ്ഥിരമായിട്ട് നമ്മളെ വീട്ടിൽ പഴക്കൊല ഉണ്ടാക്കുമ്പം സ്ഥിരമായിട്ട് കൊച്ചിക്കോയ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് ഹോട്ടലുകളിൽ കിട്ടുന്നത് വളരെ റെയർ ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് ഇവിടെ കൊച്ചിക്കോയ കിട്ടും എന്ന് പറഞ്ഞ് വന്നതാണ്.
കൊച്ചിക്കോയ കഴിക്കാൻ പോയ ഞാൻ ഇവിടുത്തെ മറ്റൊരു ഐറ്റവും കണ്ട് ഞെട്ടിയിട്ടുണ്ട്. നമ്മൾ നോമ്പ് സമയത്തൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ ഒത്തന്റിക് സാധനം പാൽവാഴക്ക. ഇതും ഇവിടെ കിട്ടും കേട്ടോ.
നല്ല കുറുകിയ പാലിൽ തിളപ്പിച്ചെടുത്ത ചവ്വരിയും പഴമൊക്കെയാണ് കേട്ടോ. കഴിച്ചോക്കാം. ഇതൊന്നും വേറെ എവിടെയും കിട്ടൂല കേട്ടോ. അതാ അടിപൊളിയാ.
അടിപൊളി ടേസ്റ്റുള്ള ഒരു ഐറ്റാണ് കേട്ടോ ഈ കാണുന്ന പാൽവാഴക്ക. നല്ല കുറുക്കിയ പാലിൽ പഴമൊക്കെ മിക്സ് ചെയ്ത് ആ ഒരു ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അപ്പോൾ ഇതൊക്കെ ഇതുവരെ കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ കൊച്ചിക്കോയയും പാൽവാഴക്കയും അതുപോലെ നല്ല മുട്ട ബജിയും കിട്ടും. ഇതൊക്കെ ഞങ്ങൾ ഇവിടുന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു വൈകുന്നേരമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ബുധൻ ശനി ദിവസങ്ങളിൽ കൊച്ചിക്കോയും ബാക്കി എല്ലാ ദിവസങ്ങളിലും ഇതുപോലുള്ള ചായക്കടികളും പാൽവാഴക്കയും ഒക്കെ കിട്ടും കേട്ടോ. പിന്നെ ഈ കുഞ്ഞിപ്പത്തലും ഇവിടുത്തെ ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്. നാളേക്കുള്ള പത്തൽ ഇതാ ആവിയിൽ വേവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുഴയോരത്ത് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യണം. കുഞ്ഞിപ്പത്തലും ഇതാ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇക്ക കൊച്ചിക്കോയ ഏതൊക്കെ ദിവസങ്ങളിലുണ്ടാവുക?
കൊച്ചിക്കോയ നമ്മൾ ബുധൻ ശനി ദിവസങ്ങളാണ് കൊടുക്കാൻ.
ബാക്കിയുള്ള എല്ലാ ദിവസവും?
ബാക്കിയുള്ള എല്ലാ ദിവസവും പിന്നെ പാൽവായ്ക്ക ഉണ്ടാവും. മറ്റുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ. മജ്ബൂസ് ഉണ്ട്, നെയ്ച്ചോറുണ്ട്, പിന്നെ മഞ്ഞച്ചോറാണ് ഇവിടെ മെയിനായിട്ട് ആ മഞ്ഞച്ചോറ്, അതിന്റെ ഒരു മിക്സ് കറി ഉണ്ട്, ബീഫ്.
മെയിനായിട്ട് കൊടുക്കുന്നത്. അതൊക്കെ ഉച്ചയ്ക്ക് ഉണ്ടാവുക?
അത് ഉച്ചക്കാണ്. പിന്നെ രാവിലെ കുഞ്ഞിപ്പത്തല് ഐറ്റംസ് കറി, എല്ല് കറി.
കുഞ്ഞിപ്പത്തല് ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോ നല്ലതായിരുന്നു.
അതെ അതെ. പിന്നെ നമുക്ക് ഇതുണ്ട്, ഓട്ടട ഉണ്ട്, പഴയ ഓട്ടട നമ്മുടെ വീട്ടിലൊക്കെ ചട്ടിയിൽ ചൂടുന്ന അതൊക്കെ രാവിലെ ഉണ്ടാകും. പിന്നെ നൈസ് പത്രി, നല്ല കപ്പ, അതിന്റെ കറികളൊക്കെ ഉണ്ടാവും രാവിലെ ഉണ്ടാവും. പിന്നെ ഉച്ചക്ക് ചോറ്, 3 ഐറ്റംസ്.
കൊച്ചിക്കോയ കഴിക്കാൻ പോകുന്നവർ ബുധൻ ശനി ദിവസങ്ങളിൽ പോകണം. കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് നോട്ട് ചെയ്തോളൂ. നമ്മുടെ പൂനൂരിൽ നിന്ന് കട്ടിപ്പാറ റൂട്ടിന് പോകുന്ന സമയത്ത് ആ പാലം ഇങ്ങോട്ട് കഴിയുമ്പം തന്നെ റൈറ്റ് സൈഡിൽ നമ്മുടെ പുഴയോരം ഹോട്ടൽ കാണാം. അപ്പം എല്ലാവരും ഒന്ന് പോയി നോക്കിട്ടോ.